ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിർമ്മലയോട് ഇങ്ങനെ പാറു വഴക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്റെ ഗൗതമിന് പൂജ ചെയ്യാൻ ഞാനുണ്ട്, നീ ഇതിൽ ഇടപെടേണ്ട എന്നൊക്കെ പറയുന്നത് ശിവാനി ഇങ്ങനെ മാറി നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവരെന്താ പറയുന്നതെന്ന് ശിവാനിക്ക് അറിയാൻ കഴിയില്ല. അങ്ങനെ ശിവാനി പതുക്കെ പതുക്കെ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. ഇതേ സമയം നിധിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ നിധി പറയണേ, അമ്മേ മതി നിർത്ത്, എന്തായാലും നിർമ്മല ആൻറ്റി അമ്പലത്തിൽ പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിലോട്ട് പോയിക്കോട്ടെ, അമ്മ ഒന്നങ്ങ് മാറി നിന്ന്, നിർമ്മല ആൻറ്റിയുടെയും മകനല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞേക്കുമ്പോൾ പാറു ആകെ ഷോക്കാവണം കേട്ടോ. നിധിയുടെ വായിൽ നിന്ന് തന്നെ അത് കേൾക്കുമ്പോൾ ഒന്ന് ഷോക്കോട് കൂടി നിൽക്കണം കേട്ടോ. അങ്ങനെ നിർമ്മല അങ്ങ് ഇറങ്ങിപ്പോകുന്നു. പിന്നീട് പാറുവിനെ വലിച്ചു കൊണ്ടുപോകുമ്പോഴേക്കും ഇവർ ചെന്ന് വിടുന്നത് നിധിയും പാറുവും ശിവാനിയുടെ മുന്നിലോട്ടാണ് കേട്ടോ. ശിവാനിയെയും നിധിയെയും ശിവാനിയെ അങ്ങ് കാണുന്നതിനോടുകൂടി നിധിയും പാറു അങ്ങ് ഞെട്ടാണ്. ഇതേ സമയം ഇവൾ കേട്ടോ എന്ന ആ ഭാവത്തിൽ ഇങ്ങനെ രണ്ടുപേരും നോക്കുമ്പോൾ ശിവാനി പറയും, സത്യത്തിൽ ഗൗതമിന്റെ അമ്മ ആ പോയ നിർമ്മലയാണോ അതോ നിങ്ങളാണോ എന്ന് ചോദിക്കാൻ. അത് കേട്ട പാറുവും ശിവാനിയും ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. ഈശ്വര എന്താണ് ഇപ്പോൾ ഈ പറയുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കാൻ കേട്ടോ. അങ്ങനെ വീണ്ടും ചോദിക്കുകയാണ്, സത്യത്തിൽ നിങ്ങളാണോ ഇവിടെ ഗൗതമിന്റെ അമ്മ? നിങ്ങളെല്ലാം എന്ന് തോന്നുന്നു, പ്രവൃത്തി കൊണ്ട് ഈ പറയുന്ന നിർമ്മലയാണ്. അപ്പോൾ ഈ പോകുന്നതിന് മുന്നേ നിർമ്മലയോട് കൈകൂപ്പി പറയുന്നുണ്ട്, ഞാൻ നിന്നെ തൊഴുത് പറയുന്നത്, ഞാൻ നിന്റെ കാല് പിടിക്കുന്നത് പോലെ ഞാൻ നിന്നോട് പറയുന്നത്, നീ ഇവിടെ നിന്ന് പോ, എനിക്കെന്റെ മകനെയും നഷ്ടപ്പെടുന്ന അവസ്ഥയാണെന്നൊക്കെ പറയുന്നത് കണ്ടിരിക്കുന്നു കേട്ടോ. എന്നിട്ട് ശിവാനി ചോദിക്കുകയാണ്, നിങ്ങൾ അവരുടെ മുന്നിൽ കെഞ്ചിക്കരയുന്നത് ഞാൻ കണ്ടല്ലോ, എന്തിനാ നിങ്ങൾ അവരുടെ കാല് പിടിക്കുന്നത്? അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ഈ വീട്ടിലെ സെർവൻറ്റ് നിങ്ങളും അവർ ഈ വീട്ടിലെ ഗൗതമിന്റെ അമ്മയായിട്ടാണല്ലോ തോന്നുന്നതെന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ പറഞ്ഞതിന്റെ മുകളിലൂടെ ഇങ്ങനെ ശിവാനി പറയുമ്പോൾ ഇവർക്ക് പേടിയാവാണ് നിധിക്കും പാറുവിനെ. അങ്ങനെ പാറു അങ്ങ് പൊട്ടിക്കരയും കേട്ടോ. അപ്പോൾ അത് കാണുന്നതിനോട് കൂടി നിധി അവർ ഒക്കെ കൈവിട്ട് പോകുന്ന കളിയാണല്ലോ കളിക്കുന്നത് എന്ന് ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പാറു വീണ്ടും വീണ്ടും തേങ്ങി കരയണം കേട്ടോ. അങ്ങനെ പാറുവിന്റെ കരച്ചിൽ കണ്ട ശിവാനി, എന്തിനാ നിങ്ങൾ കരയുന്നത്? ഞാനതിന് ചോദിച്ചതെന്താ? അല്ല, വിവാഹം കഴിഞ്ഞ് ഇത്രയും നാളായി, എന്നാൽ ഇന്നേ വരെ നിനക്കൊരു കുഞ്ഞുണ്ടായോ? ഈ നിൽക്കുന്ന നിധിക്കൊരു കുഞ്ഞുണ്ടായോ? അപ്പോൾ ദൈവ ദോഷമുള്ള വീടാണെന്ന് തോന്നുന്നു, എന്റെ രണ്ട് ആൺകുട്ടികൾക്കും ഇവിടെ കുഞ്ഞുണ്ടാവുന്നില്ല, നീയും പ്രണവും ഒരു ജീവിതം തുടങ്ങിയോ എന്ന് തന്നെ സംശയം, അതുകൊണ്ടാണല്ലോ നിനക്കൊരു കുഞ്ഞുണ്ടാവാത്തത് എന്നിങ്ങനെ പറയുമ്പോൾ ഈശ്വര ഇവർ ഇതെങ്ങനെ കണ്ടുപിടിച്ച് ഞാനും പ്രണവും ജീവിതം തുടങ്ങിയിട്ടില്ല, എങ്ങനെ ഇവരിത് മനസ്സിലാക്കി എന്നാ ഒരു ഭയപ്പാടിങ്ങനെ ശിവാനിയുടെ ഉള്ളിൽ വരികയുണ്ട്. അപ്പോൾ ശിവാനിയോട് പറയണേ, ഞാൻ ഇവിടെ നിർമ്മലയോട് പറഞ്ഞത് ദയവ് ചെയ്ത് നിങ്ങളൊന്ന് അമ്പലത്തിലോട്ട് പോകണ്ട, ഇവിടെ പൂജാമുറി ഉണ്ടല്ലോ, ഇവിടെ നിന്നിങ്ങനെ പ്രാർത്ഥിച്ചൂടെ എന്നാണ് ഞാൻ അവരോട് കൈകൂപ്പി പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു കുഞ്ഞുങ്ങൾ ഉണ്ടാവാനായി അമ്പലത്തിൽ പോകണം, ഇവർക്ക് രണ്ടു പേർക്കും ഇന്നേവരെ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടില്ലല്ലോ, അവിടെ കുറച്ച് പൂജകളൊക്കെ ചെയ്യാനുണ്ട്. സത്യത്തിൽ ശിവാനി നീയും ഈ പറയുന്ന പ്രണവും തമ്മിൽ ഒരു ബന്ധമുണ്ടായിട്ടില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ ശിവാനിക്ക് ഇങ്ങനെ പേടിയാവാണ് കേട്ടോ.
അപ്പോൾ ശിവാനി അവിടെ നിന്ന് പതറുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ എന്താ ശിവാനി എലി നീ മിണ്ടാത്ത് എന്നിങ്ങനെ നിധി ചോദിക്കാനിട്ട്, എടി നീ എന്നെ എലി എന്ന് വിളിച്ചാൽ എന്റെ സ്വഭാവം മാറുമെന്ന് ശിവാനി പറയുമ്പോൾ എന്നാ നിന്നെ പെരിച്ചായി എന്ന് വിളിക്കാമെന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന ശിവാനിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ശിവാനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, എന്നെ പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ ജ്യോതിയുടെ അടുത്തോട്ടാണ് ചെല്ലുന്നത്. ജ്യോതിയോട് ചെന്നിട്ട് പറയണ, അമ്മേ അവരിവിടെ വലിയ നകളിപ്പാണ് കാണിക്കുന്നത്, അവർ നമ്മളെ നിൽക്കാൻ സമ്മതിക്കില്ല, എന്തൊക്കെയോ ഒരു ഗൂഢാലോചന അവർ തമ്മിൽ നടത്തുന്നുണ്ട്, ഈ തീർച്ചയായും അമ്മയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും എന്നൊരു പേടിയാണ് എന്നൊക്കെ ഇങ്ങനെ ശിവാനി പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ജ്യോതി, എന്നോടാ കളി, എന്നാൽ ഇപ്പം ഞാൻ അവൾക്കൊരു പണി കൊടുക്കാം, എന്റെ മനസ്സിൽ ഇന്ന് മലട്ടിയും കൊണ്ടിരിക്കുന്ന അവൾ എന്റെ മെമ്പറുടെ മുന്നിൽ, ഞാൻ അവിടുത്തെ മെമ്പറായിരിക്കുമ്പോൾ എന്റെ താഴെയുള്ളവരുടെ മുന്നിൽ വെച്ച് അവൾ എന്നെ അടിച്ചതാണ്, ആ അടിച്ചതിന് അവൾക്ക് ഞാനങ്ങ് കൊടുക്കും എല്ലാവർക്കും മുന്നിൽ വെച്ച്. അതെങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അവരെല്ലാം ഇന്ന് ഭക്ഷണത്തിന് ഞാൻ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ട്, അവരെല്ലാവരും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കട്ടെ, അവർക്കുള്ള ഭക്ഷണം ഇവൾ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് കൊള്ളാമെന്ന് ശിവാനി പറയട്ടെ. അങ്ങനെ ജ്യോതിയും ശിവാനിയും പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ ഇപ്പുറത്താണെങ്കിൽ പാറു ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ നിധി ചോദിക്കുകയാണ്, എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിക്കുന്നത്, പിന്നെ ഞാൻ വിഷമിക്കാതെ ഇരിക്കുക എങ്ങനെ, എന്റെ ജീവിതം എല്ലാം കൈവിട്ട് പോവാണ്, ഒരു ഭാഗത്ത് നിർമ്മല, ഒരു ഭാഗത്ത് വീട്, ഒരു ഭാഗത്ത് ജ്യോതി, എല്ലാം കൂടി മനസ്സിന് പ്രഷറായി ഹൈ പ്രഷർ വരികയാണ് എനിക്കെന്നൊക്കെ എന്നെ പറയുമ്പോഴാണ് കേട്ടോ ജ്യോതി പിറകിൽ വന്നത്. പ്രഷർ വരുമല്ലോ, കാരണം നിങ്ങളുടെ പ്രവൃത്തി അതാണല്ലോ. എന്തായാലും എടി നിധി, നിന്നോടൊരു കാര്യം പറയാനാണ് വന്നത്. എന്റെ എന്റെ ക്ലബിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്, അതുകൊണ്ട് അവർക്കുള്ള പാർട്ടി നീ തയ്യാറാക്കണം. അത് കേൾക്കുന്ന പാറു പറയണ, പാർട്ടിയൊന്നും അവൾ തയ്യാറാക്കില്ല, നീ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ പറഞ്ഞ പുറത്തു നിന്ന് ഓർഡർ പറഞ്ഞാൽ കിട്ടുമല്ലോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഓർഡർ പറയാനൊന്നും കഴിയില്ല, ഇവിടെ നീ തന്നെ ഉണ്ടാക്കണം. അങ്ങനെ റെസിപ്പീസിൻ്റെ പേരൊക്കെ പറയാൻ കേട്ടോ, ഓരോ റെസിപ്പികൾ നീ ഉണ്ടാക്കി തരണം എന്നിങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ഉടൻ തന്നെ പാറു പറയണേ, ഇതെന്താ ഹോട്ടലോ, ഹോട്ടലുകാർക്ക് പോലും ഇത്രയും റെസിപ്പി ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല, അതൊന്നും എനിക്കറിയില്ല, നിങ്ങൾ ഉണ്ടാക്കി തരണം. അപ്പം നിധി പറയണേ, എനിക്ക് മനസ്സിലായി, എനിക്ക് റെസിപ്പി ഉണ്ടാക്കി തരാൻ എന്നെക്കൊണ്ട് പറ്റത്തൂല, നിങ്ങളുടെ വേലക്കാരി ഒന്നല്ല, വേണമെങ്കിൽ നിങ്ങളുടെ വേലക്കാരി ആ നിൽക്കുന്ന ശിവാനി അവളോട് പറഞ്ഞു എന്ന് പറയണ്ട. അപ്പം ശിവാനി പറയും, ഞാൻ ഇവരുടെ വേലക്കാരിയല്ല, ഇവരെന്റെ അമ്മയാണ്, ഞാൻ ഇവരുടെ മകളാണെന്ന് പറയണ്ട. അത് എലിയെ നിന്റെ തോന്നലാണ് എന്ന് ശിവാനിയെ എലി എന്ന് വിളിക്കാനായിട്ടാ നിധി. അപ്പോൾ ഉടനെ തന്നെ ജ്യോതി പറയണേ, എങ്കിൽ നീ ഈ വീട് ഇപ്പോൾ വിട്ടിറങ്ങിക്കോ. ഈ വീടോ? അപ്പോൾ പാറു പറയണേ, ഇത് ഞങ്ങളുടെ വീടാണ്, അത് പണ്ട്, ഇപ്പം നിങ്ങളുടെ വീടല്ല, ഇത് ഞങ്ങളുടെ വീടാണ്, അത് അതുകൊണ്ട് മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്ന് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞ പണി നീ കേൾക്കണം, അല്ല എങ്കിൽ നീ നിന്റെ അമ്മയൊക്കെ കെട്ടും പണ്ടമൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിധിക്ക് മനസ്സിലായി ഇവരുടെ അടവുകൾ ഇനിയിപ്പോൾ അതായിരിക്കുന്ന. അപ്പം നിധിക്ക് ഇവർക്കൊരു പണി കൊടുക്കണമല്ലോ. അങ്ങനെ നിധി പറഞ്ഞു, ശരി ഞങ്ങൾ ഉണ്ടായിക്കോളാം, എന്തായാലും ശിവാനി വരട്ടെ. അപ്പോൾ ശിവാനി പറയണേ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല ഉണ്ടാക്കാൻ, ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിക്കോ, ഞങ്ങൾ റൂമിലുണ്ടാവുമെന്ന് പറയുമ്പോൾ ജ്യോതി പറയും, ഏയ് അത് പറ്റില്ല, ഇവൾ വിഷം എന്തെങ്കിലും ഭക്ഷണത്തിൽ കള കലക്കുമെന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ ഇവളുണ്ടാക്കുന്നത് നമുക്ക് നോക്കിയിരിക്കാന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കിച്ചണിലോട്ട് പോകാനായിട്ട്. അങ്ങനെ പാറുവും നിധിയും കൂടി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇപ്പുറത്താണെങ്കിലോ ശിവാനി ഇങ്ങനെ ജ്യോതിക്ക് ഡ്രിങ്ക്സൊക്കെ കൊടുക്കാനായിട്ട്, അമ്മ ജ്യൂസ് കുടിക്ക്, തണുക്കട്ടെ അമ്മയുടെ ശരീരം, ഇവിടെ ചൂടത്തികൾ ഉള്ളത് കൊണ്ട് ചൂടാവണം അമ്മയുടെ ശരീരം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെള്ളം കൊടുക്കുന്നത് കാണുമ്പോൾ ഇങ്ങനെ ദേഷ്യം പിടിക്കണം കേട്ടോ. അങ്ങനെ ശിവാനിയോട് പറയണേ, എൻ്റെ അടുത്തും അവരുടെ ചൂടൊന്നും നടക്കില്ല, ഒന്നും നടക്കില്ല, അതിനാണ് ഞാൻ അവർക്ക് ഇവിടെ കാവലിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ നിധിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നുകയാണ്, ഇവർക്കൊരു പണി കൊടുക്കണമല്ലോ, ഇവർ ഇന്നെ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ടെങ്കിൽ. അങ്ങനെ നിധിയോ ശിവാനിയോട് ഇങ്ങനെ ജ്യോതി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തായാലും ഇന്ന് എൻ്റെ ക്ലബിലെ ആളുകൾ വരും, എൻ്റെ ക്ലബിലെ ആളുകൾ എല്ലാവരും വരട്ടെ, അവർക്ക് നല്ലൊരു ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അവിടെ പാറു പറയണേ, ഇത്രയും ഭക്ഷണമൊന്നും ഞങ്ങളെ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയില്ല, ഇന്ന് വൈകുന്നേരം വരെ നിന്നാലും കഴിയില്ല എന്നിങ്ങനെ പറയുമ്പോൾ ജ്യോതി പറയണേ, ഈ ഉള്ളത് കഴിയുന്നത് ഉണ്ടാക്കിയാൽ മതി, നീ ക്ഷീണിക്കണം, അത്രേ എൻ്റെ മനസ്സിലൊരു ഉദ്ദേശമുള്ളൂ. എന്നാൽ ശിവാനി നീയും കൂടി ഒന്ന് സഹായിക്കുക എന്ന് നിധി പറയുമ്പോൾ എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയണേ. അപ്പോഴേക്കും ജ്യോതി പറയണേ, എൻ്റെ മകൾ വരുന്ന, നിങ്ങൾ രണ്ടുപേരും ഉണ്ടാക്കിയാൽ മതി എന്ന് പറയണ്ട. അപ്പം നിധിക്ക് ദേഷ്യം പിടിച്ചിട്ട് നിധി എന്ത് ചെയ്യാണ്, ആരും കാണാതെ വീഡിയോ റെക്കോർഡർ ഇങ്ങനെ ഓണാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നിധി അങ്ങ് കളി തുടങ്ങാണ്. നിധി ജ്യോതിയോട് ചോദിക്കാണ്, അല്ല സത്യത്തിൽ നിങ്ങളുടെ ആരാണ് ഈ വരുന്നത്? അതെ, ഞാൻ ക്ലബിൽ വിളിച്ച എൻ്റെ കൂട്ടുകാരികളാണ്.
അല്ല, നിങ്ങളവരൊക്കെ വിരുന്ന് വിളിക്കാന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ പ്രസിഡന്റ് ആയിരിക്കില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ എന്താടി നീ പറഞ്ഞത്? പറയാതെ ഞാനാണ് ക്ലബിലെ പ്രസിഡന്റ് എന്ന് പറയണ്ട. അത് കേൾക്കുന്ന പാറു അങ്ങ് ചിരിക്കുകയാണ്. ഉടൻ തന്നെ നിധി, നിങ്ങൾ പ്രസിഡന്റ് എന്താ ഈ പറയുന്നത്? പ്രസിഡന്റിൻ്റെ വീട്ടിലോട്ട് മെമ്പർമാരെ വിളിക്കുക, എന്താ ഈ പറയുന്നത്? അതിനും ഒരു കഥയുണ്ടടി, ആ കഥയാണ് ഇവിടെ പറയുന്നത്. നീ എൻ്റെ മെമ്പർമാരുടെ മുന്നിൽ വെച്ചാണ് നീ എന്നെ അടിച്ചത്, ആ അടിച്ചതിന് പ്രതികാരം ചെയ്യുക. ഓഹോ, അങ്ങനെയാണല്ലേ. എന്നാൽ ഈ മെമ്പറൊക്കെ ഇപ്പോൾ അത്ര നല്ല ഹൈ ലെവലുള്ള വീട്ടുകാരായിരിക്കില്ലേ, അതുകൊണ്ടായിരിക്കും നിങ്ങളെക്കാൾ വലിയ വീട്ടിലുള്ളവരായിരിക്കും അവരൊക്കെ വരുന്നവർ. അതാണല്ലോ നിങ്ങൾ മെമ്പറാണെന്ന് കരുതിയിട്ട് നിങ്ങളുടെ താഴെയുള്ളവരാണെന്ന് കരുതിയിട്ട് ഒരു നേരത്തെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. അത് കേൾക്കുന്ന ജ്യോതി പറയണേ, അത് നിൻ്റെ തോന്നൽ മാത്രമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു വീഡിയോ കോൾ ഇങ്ങനെ ഓണാക്കിയിട്ടുണ്ട്. നാല് പെണ്ണുങ്ങളാണ് ഉള്ളത്, നാലും കച്ചറകളാണ്, നാലും കൂതറകളാണെന്ന് പറയണ്ട. അപ്പോൾ നിധി ഇങ്ങനെ ചിന്തിക്കുകയാണ്, കറക്റ്റ് അത് തന്നെയാണ് വേണ്ടത്. എന്നിട്ട് അതിലൊരു പെണ്ണിൻ്റെ പേര് പറയുന്നത് സരോജിനി. അവൾ ആ ആന മഹാപോക്കാണ്. അവളെ ഒരു പണക്കാരനായ ഒരു ആളെ വളച്ചെടുത്ത് അവൻ്റെ കൂടെ ഒളിച്ചോടി പോയവളാണ്. ഒരു ഒരാൾ പട്ടുസാരി വാങ്ങാൻ ചെന്നിട്ട് നല്ല ഹൈ ലെവലിലുള്ള ഒരു പട്ടുസാരി തിരഞ്ഞെടുത്ത് അത് അതവിടെ നിന്നും പൊക്കിയെടുക്കാൻ നോക്കിയപ്പോൾ കടക്കാരൻ കൈയോടെ പിടിച്ചവരാണ്. ഒരാൾ ഡയമണ്ട് നെക്ലേസ് ഷോപ്പിൽ നിന്നും പൊക്കാൻ നോക്കിയവരാണ്. ആഹാ, നല്ല കൂട്ടുകാരികൾ, എന്ത് നല്ല കൂട്ടുകാരികൾ എന്നിങ്ങനെ പാറു പറയുമ്പോൾ നാലാമത്തെ ആൾ പെനോയിൽ വിറ്റിട്ട് ലാസ്റ്റ് പെനോയിൽ മുതലാളിയെ കല്യാണം കഴിച്ചവളാണ്. ഹാ, നാലും കൂതറകൾ എന്നിങ്ങനെ പാറു പറയുന്നു കേട്ടോ.
അപ്പോൾ അവരെയൊക്കെ ഒക്കെ മെച്ചമാടി എന്റെ വീട്. ഞാൻ അന്തസ്സുള്ളവളാണ്, ഞാൻ സ്റ്റാറ്റസ് ഉള്ളവളാണ്, എനിക്ക് അഭിമാനം അന്തസ്സും എല്ലാം ഉള്ളവളാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പുകഴ്ത്തിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ഇത്ര മതി, നിങ്ങളുടെ അന്തസ്സ് ഇന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോഴാണ് വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും ജ്യോതി ആ എന്റെ കൂട്ടുകാരികൾ വന്നു എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. അപ്പം ഇതിങ്ങനെ ചിരിക്കുന്നുണ്ട്, പാറു പിന്നാലെ പോകുന്നുണ്ട്, ശിവാനിയും പിന്നാലെ പോകുന്നുണ്ട്. അങ്ങനെ അവരങ്ങനെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആഹാ നീ ഇപ്പോൾ ക്ലബിലൊന്നും വരുന്നില്ലല്ലേ, എന്ത് പറ്റി, കുറച്ച് ഐറ്റങ്ങളുണ്ട്, അവരെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കണേ. അല്ല നീ ഞങ്ങളെ നിന്റെ വീട്ടിലോട്ട് ക്ഷണിക്കാതെ ഈ വീട്ടിലെന്തിനാ ക്ഷണിച്ചിരിക്കുന്നത്, ഗൗതമിന്റെ വീടല്ലേ? ഏയ് ഇത് ഗൗതമിന്റെ വീടല്ല, ഇത് ഞങ്ങളുടെ വീട്, എന്റെ വീട്, സി കെ സിയുടെയും എന്റെയും വീട്. അത് കേട്ട ഉടനെ ഇതെന്ന് നിങ്ങൾ വാങ്ങി, അതൊക്കെ ഒരു കഥയാണ്, നീ കയറി വാ എന്ന് പറഞ്ഞിട്ട് പണി കൊടുക്കണേട്ടോ.